ആശംസകൾ നേരുന്നതിനായി ചാക്കോ ഡി അന്തിക്കാടിനെ ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, ഇനി കവിത ഇങ്ങനെ ആവർത്തിച്ച് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രാന്താവാൻ സാധ്യതയുണ്ട്. വല്ലാതെ ക്ഷമയോടുകൂടി ഇരിക്കുക. ഞാൻ മാഷെ ഒറ്റ വരിയിൽ ഒരു ഇംഗ്ലീഷ് വാക്കിൽ നിർത്തിക്കൊണ്ട് മാഷയുടെ ഒരു ചെറിയ ഒരു കവിതയുടെ കുറച്ച് വരികൾ ചൊല്ലുന്നുള്ളൂ. An old man with a young, beautiful and loving smile. അതാണ് എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് തൊണ്ണൂറിലെത്തി നിൽക്കുന്നൊരു മനുഷ്യനാണ്. കാവ്യശിഖയ്ക്ക് ശിഖകൾ ഉണ്ടെങ്കിലും അതിൻ്റെ അടിവേരുകൾ തപ്പുമ്പോൾ നമുക്ക് രാവുണ്ണി മാഷെ പോലെ തന്നെ അല്ലെങ്കിൽ രാമകൃഷ്ണ മാഷും ഒക്കെയാണ് അതിൻ്റെ അടിവേരുകൾ എന്ന് പറയുന്നത്. ആ അടിവേരുകളിലൂടെയാണ് കാവ്യശിഖ ശിഖയായിട്ട് നിൽക്കുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവിധ ആശംസകളും നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഉണ്ട്. മാഷ പുസ്തകം ഇറക്കിയിട്ടുള്ള ഗ്രീൻ ബുക്സിന് പ്രത്യേകം നന്ദിയുണ്ട്. ആദിവാസി എന്ന കവിതയിലെ കുറച്ച് വരികളാണ്. കുറച്ച് വരികൾ. കണ്ണ് ക്ലച്ച് പിടിക്കുമെന്ന് അറിയില്ല, നോക്കാം. ചോദിക്കുന്നു നീ എൻ്റെ പേരെന്തെന്ന് ആവർത്തിച്ചു, വാദിക്കുന്നു നീ പേരു പേരുണ്ടാകുമെന്നെല്ലാവർക്കും. പേരെന്തുമാകാം വീട്ടു നമ്പറും നിനക്കത് തേറുമോ പോന്നാൽ എന്നും പേരിലേ പുലർന്നു നീ. എൻ്റെ എന്നൂറ്റം കൊള്ളാൻ എൻ്റെ എന്നൂറ്റം കൊള്ളാൻ ഊരും ഊരിലെങ്ങാനും സ്വന്തമായി കെട്ടി പൊതിഞ്ഞൊരു കൂരയുമില്ല. മണ്ണിലെ മണ്ണിലെ താരു മരച്ചോടുവൻ വീടാണ്. എൻ്റെ കുഞ്ഞിനെ എൻ കെട്ടിയോൻ കെട്ടിയോൾ പെറ്റതും ഇതേ വീട്ടിൽ. ഇവിടെ ഇവിടെ ചുട്ടും തിന്നും കുടിച്ചും കിടക്കാനും ഇനിമേൽ വേണം നിന്റെ വാറോല എന്നോ ഭാവം. വലിയ തറവാടും വെളുത്ത തോലും കൊല്ലും കൊലയും തിട്ടൂരത്തിൻ പിന്നുറപ്പ് പിന്നുറപ്പൂരുണ്ടെങ്കിൽ കാട് കയ്യേറാം, വെട്ടി നിരത്താം, തീയിട്ടെല്ലാം കൂരയും വെണ്ണീറാക്കി ലഹരി കൃഷിയേറ്റാം. എൻ്റെ പുൽക്കൂടിൽ പണ്ടച്ഛൻ്റെ പണ്ടേ പണ്ടച്ച അച്ചാച്ചന്റെ നീയെല്ലാം ചുട്ട് കലക്കി കുടിച്ചില്ലേ? എൻ കുഞ്ഞു മരച്ചോട്ടിൽ പൊറുക്കും കലികൊണ്ട നിന്റെ കിങ്കരർ വീർത്ത വയറ്റത്ത അറി വയറ്റത്തറിഞ്ഞീല. അതിനാൽ മരക്കൊമ്പിലാടുന്ന ചാക്കിൽ തുണ്ടിൽ മയങ്ങും മകൻ കിളിപ്പാട്ടിൽ തൻ വിരലീമ്പി. ഈ കവിത ഭയങ്കര പവർഫുള്ളാണ്.
ഇത് മാഷെ പോലെയുള്ള മറ്റ് കവിതകളുടെ കൂട്ടത്തിൽ അത്ര ചങ്കിൽ നിന്ന് വേദനയിൽ നിന്ന് വന്ന വരികളാണ്. ഇത് വരികൾ കുറച്ചുണ്ട്, രണ്ട് പേജുണ്ട്, ഞാൻ ചൊല്ലുന്നില്ല. വളരെ ശക്തമായ ഈ ഈ കവിത വേറൊരു ഇതിൽ ഞാനത് പാടി യൂട്യൂബിലിടാം മാഷ്. എല്ലാവിധ ആശംസകളും. ഓക്കെ.
മറുമൊഴിക്കായി നമ്മുടെ പ്രിയപ്പെട്ട കവി കെ വി രാമകൃഷ്ണൻ മാഷ് നമ്മുടെ പ്രിയ സൗഹൃദം സാദരം ക്ഷണിക്കുന്നു.
മറുമൊഴി എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക?